തോടന്നൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഒരു വീട്ടിലെ മൂന്ന് പേരും ഫസ്റ്റ് എ ഗ്രേഡ് സ്വന്തമാക്കി അവിസ്മരണീയ വിജയം കൈവരിച്ചിരിക്കുകയാണ്. ആദ്യ ദിനം നടന്ന ഖുറാൻ പാരായണ മത്സരത്തിലാണ് തിരുവള്ളൂരിലെ അസ്മ ഇസ്മയിൽ ദമ്പതികളുടെ മൂന്ന് മക്കളും ഫസ്റ്റ് എ ഗ്രേഡ് സ്വന്തമാക്കിയത്.
കഴിഞ്ഞ ദിവസം വില്യാപ്പള്ളി എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച തോടന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലാണ് ഒരു കുടുംബത്തിലെ മൂന്ന് പേരും മിന്നും വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്. ഖുറാൻ പാരായണത്തിലാണ് L P U P high school വിഭാഗത്തിൽ ഫസ്റ്റും എ ഗ്രേഡും ഒരു കുടുംബത്തിലെ തന്നെ സഹോദരങ്ങളായ മൂന്ന് വിദ്യാർത്ഥികൾ സ്വന്തമാക്കിയത്. സ്കൂളിനും കുടുംബത്തിനും നാടിനും ഏറെ അഭിമാനകരമായി മാറുകയാണ് ഇവരുടെ വിജയം. എൽ പി വിഭാഗം first A grade Fathima K K, Thiruvallur North L P School. U P വിഭാഗം first A grade Muhammad Hani K K, Thiruvallur Shanti Niketan Higher Secondary School. High school വിഭാഗം മുഹമ്മദ് ഹുസൈൻ, റഹ്മാനിയ ഹയർ സെക്കൻഡറി സ്കൂൾ, ആയഞ്ചേരി എന്നിവരാണ് ഫസ്റ്റും എ ഗ്രേഡും സ്വന്തമാക്കി മിന്നും താരങ്ങളായി മാറിയത്. ഇവരുടെ ബാപ്പ ഉസ്താദായ ഇസ്മയിലിന്റെ ശിക്ഷണത്തിലാണ് മൂന്ന് പേരും ഖുറാൻ പാരായണം പഠിച്ചു വരുന്നത്.
വില്യാപ്പള്ളി എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു വരുന്ന തോടന്നൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഖുർആൻ പാരായണ മത്സരത്തിൽ എന്റെ മക്കളിൽ മൂന്ന് പേരും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയ സന്തോഷത്തിലാണ്. മൂത്ത മകൻ മുഹമ്മദ് ഫുസൈൽ ആയഞ്ചേരി റഹ്മാനിയ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഹൈസ്കൂൾ വിഭാഗത്തിലാണ് മത്സരിച്ചത്. കഴിഞ്ഞ വർഷത്തെ സ്കൂൾ കലോത്സവത്തിൽ സംസ്ഥാനത്ത് എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. അതുപോലെ മുഹമ്മദ് ഹാനി തിരുവള്ളൂർ ശാന്തിനികേതൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ യു പി വിഭാഗത്തിലായിരുന്നു മത്സരിച്ചത്. അതുപോലെ മകൾ ഫാത്തിമ തിരുവള്ളൂർ നോർത്ത് എൽ പി സ്കൂളിൽ നിന്നാണ് മത്സരിച്ചത്. മൂന്ന് പേരും ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടി. മൂത്ത മകന് ആയഞ്ചേരി ശംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമിയിലെ ഹിഫ്ള് വിഭാഗത്തിലാണ് പഠിക്കുന്നത്.